Venjaramoodu ഇൽ നിന്നും നമ്മളുടെ MLA Shri DK മുരളി നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം. ഇന്നലെ ഈ കൊലപാതക വാർത്ത പുറത്തു വന്നതിന് ശേഷം നമ്മൾ DK മുരളി എല്ലാ വീടുകളിലും പോവുകയും കൃത്യമായ അപ്ഡേഷൻസ് നമുക്ക് നൽകുകയും ചെയ്തു. എന്താണ് ഈ മരണത്തിൻ്റെ മോട്ടീവ് എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ കാര്യങ്ങളുടെ ചുരുൾ അഴിഞ്ഞു വരുന്നുണ്ട്. നമുക്കൊപ്പം ശ്രീ DK മുരളിയുണ്ട്. Shri DK Murali, very good morning. ഈ വാർത്താ പ്രഭാതത്തിൽ നമുക്ക് പ്രേക്ഷകർ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നൊരു വാർത്തയാണ് നമ്മൾ ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയുമാണ്. നമ്മൾ ചെന്താമരയുടെ വാർത്ത കേട്ട് നടുങ്ങി നിന്ന കേരളത്തിലേക്കാണ് ഇപ്പോൾ Afan എന്ന ഒരു കുറ്റവാളിയുടെ വാർത്ത കൂടി എത്തുന്നത്. രാത്രി ഏറെ വൈകിയാണ് അങ്ങ് വീട്ടിൽ പോയതെന്ന് എനിക്കറിയാം. ഈ പോലീസ് ഏറ്റവും ഒടുവിൽ എത്തിച്ചേർന്നിരിക്കുന്ന നിഗമനം എന്താണ് ശ്രീ DK മുരളി?
ഡോക്ടർ അരുൺ, ഇന്നലെ പോലീസ് പറഞ്ഞതിൽ നിന്ന് കൂടുതൽ പോലീസിന് വിവരങ്ങൾ കിട്ടിയിട്ടില്ല. മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ ഇയാളെ കൊണ്ട് മൊഴി എടുപ്പിച്ചിട്ടുണ്ടോ എന്ന് കേൾക്കുന്നു. ഇന്നലെ രാത്രി പോയി മൊഴി എടുപ്പിച്ചിട്ടുണ്ട്.
ഉവ്വ.
ഇയാൾ തുടക്കത്തിൽ പറഞ്ഞ വിവരങ്ങൾ തന്നെയാണ് ആവർത്തിക്കുന്നത്. ഇയാളുടെ വാപ്പ ശ്രീ റഹീം, അയാളുടെ ഇന്നലെ ഞാനുമായിട്ട് സംസാരിക്കാനിടയായി. ഈ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ചിലർ എന്നെ കാണാൻ വന്നിരുന്നു രാത്രി തന്നെ 11:30-ക്ക് ശേഷം.
ഉവ്വ.
അവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഒരു അക്രമ സ്വഭാവം ഉള്ള ഒരു പ്രകൃതമൊന്നും നേരത്തെ ഇയാൾ പ്രകടിപ്പിച്ചിട്ടില്ല ഈ മകൻ,
ഓ.
നമ്മളെ പ്രതി. എങ്കിലും ആ ഉമ്മയായിട്ടൊക്കെ വഴക്കുണ്ടാക്കുന്നൊരു രീതി ഉണ്ടായിരുന്നു പോലും. കൂട്ടുകാരിൽ നിന്നൊക്കെ അറിയുന്നത് അയാൾക്ക് മദ്യപിക്കുന്ന സ്വഭാവമുണ്ട് എന്നും കേൾക്കുന്നുണ്ട്.
അതൊക്കെ
പക്ഷെ
ഓ
നാട്ടുകാർക്കൊന്നൊരു ശല്യമൊന്നുമില്ല.
ഓക്കെ.
പിന്നെ വാപ്പ തന്നെ പറയുന്നത് അവിടെ കുറേ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് അയാൾക്ക്. പിന്നെ ട്രാവൽ ബാനൊക്കെ ഉണ്ട് ഈ വാപ്പയ്ക്ക്, റഹീമിന്.
ഓ ശരി. അപ്പോൾ ഈ
ഇങ്ങോട്ട് പുറത്തു വരാൻ കഴിയാത്ത അവസ്ഥയെല്ലാം ഉണ്ട്.
വാപ്പയ്ക്ക് ഇങ്ങോട്ട് വരാൻ കഴിയില്ലേ റഹീമിന് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ?
ഇപ്പോൾ ഉടൻ കഴിയുന്നില്ല. അവിടെ മലയാളി അസോസിയേഷൻസൊക്കെ ഇടപെടുന്ന ഒരു രീതി വന്നിട്ടുണ്ട്. ട്രാവൽ ബാൻ ഉണ്ട് എന്നാണ് കേട്ടത്.
75 ലക്ഷം രൂപയോളം കടമുണ്ട് എന്ന് കേട്ടു. അവിടെ ഒരു സ്പെയർ പാർട്സിൻ്റെ എന്തോ ബിസിനസ് ആയിരുന്നു അല്ലേ ഈ അഫാൻ്റെ പിതാവ് റഹീമിന്?
ആ ബിസിനസ്സായിരുന്നു. അതെല്ലാം പൊളിഞ്ഞ് പൊളിഞ്ഞ് അവിടെ ചില ലീഗൽ കേസുകളിലുമൊക്കെ പെട്ടിട്ടുണ്ട് പോലും.
ഓ അത് ശരി.
ഇങ്ങോട്ട് തിരികെ കൊണ്ടുവരാൻ ചില ഇടപെടൽ മലയാളി അസോസിയേഷൻസൊക്കെ നടത്തുന്നു എന്ന് അയാളുടെ ചില സുഹൃത്തുക്കൾ ഇന്നലെ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ റഹീം വരില്ല.
വരാൻ സാധ്യത കുറവാണ്. കാരണം ഇന്ന് തന്നെ ട്രാവൽ ബാൻ നീങ്ങി വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്.
ഓക്കെ. ഈ എന്തെങ്കിലും ഓ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അദ്ദേഹത്തിൻ്റെ തന്നെ ഇപ്പം മരണപ്പെട്ടുപോയ ഉമ്മയുടെ ഉമ്മയുടെ ജ്യേഷ്ഠത്തി, ഒരു ജ്യേഷ്ഠത്തിയുടെ മകൻ ഒരു താജ്, അദ്ദേഹവും പ്രവാസിയായിരുന്നു, ഇപ്പം നാട്ടിലുണ്ട്.
ആ
അദ്ദേഹവുമായി ഞാൻ സംസാരിച്ചിരുന്നു. അദ്ദേഹവും റഹീമും തമ്മിലും സംസാരിച്ചിരുന്നു.
ഓക്കെ.
അപ്പോൾ ഇതെല്ലാം നീങ്ങി വരിക എന്നുള്ളത് പ്രയാസമാണ്. ഇവിടെ ബന്ധുക്കൾ എന്ന നിലയിൽ അവരെല്ലാം കൂടെ കാര്യങ്ങൾ നോക്കിക്കൊള്ളാം എന്ന നിലയിൽ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയും ചെയ്തിരുന്നു.
ഇനി ആ വീട്ടിൽ അവശേഷിക്കുന്നത് ഈ അഫാനും ഇപ്പോൾ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിലുള്ള ഉമ്മയും ഈ റഹീമും മാത്രമാണ്.
അതെ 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 അതെ.
ഈ അമ്മയുടെ അവസ്ഥ എങ്ങനെയുണ്ട് ശ്രീ DK മുരളി? ആശുപത്രിയിൽ കുറച്ച് ഭേദപ്പെട്ടോ? ഇന്നലെ വളരെ ക്രിട്ടിക്കലായിരുന്നു.
അവർ ഇന്നലെ വളരെ ക്രിട്ടിക്കലായിരുന്നു. മജിസ്ട്രേറ്റ് പോയി മൊഴിയെടുക്കുന്ന സന്ദർഭത്തിൽ മൊഴി പറയാൻ കഴിയുന്ന സ്ഥിതിയിലേക്ക് മാറിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നാൽ കണ്ണു തുറക്കുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. പക്ഷേ സംസാരിക്കുന്ന, ഓർമ്മ നിൽക്കുന്ന ഒരു നില എത്തിയിട്ടില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
ഈ Afan ഡ്രഗ്സ് എന്തെങ്കിലും യൂസ് ചെയ്തതായിട്ട് എന്തെങ്കിലും വിവരമുണ്ടോ? ആ ആംഗിൾ പോലീസ് പരിശോധിക്കുന്നുണ്ടോ?
ആ ആംഗിൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. പക്ഷെ നാളെ ഇപ്പോൾ ഇതുവരെയും അതിനൊരു സ്ഥിരീകരണം കിട്ടിയിട്ടില്ല. അയാൾ മദ്യപിക്കുന്ന സ്വഭാവമുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. പിന്നെ ഇത്രയും ദീർഘസമയമെടുത്താണല്ലോ ഈ ഓരോ കൊലപാതകവും. ഒരു കൊലപാതകവും അയാളുടെ മനസ്സിന് മാറ്റം ഉണ്ടാക്കിയിട്ടില്ല, അയാൾ പതറിയിട്ടില്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ അതെ അതെ.
എന്തെങ്കിലും കുഴപ്പമുണ്ടായിരിക്കാൻ സാധ്യതയില്ല. ഇനി ആരും അറിയാതെ ഡ്രഗ്സിന് അടിമയായിട്ടുണ്ടോ എന്നുള്ള വിഷയങ്ങളൊക്കെ പരിശോധിച്ച് വരേണ്ടതാണ്.
ഈ റഹീമിനും വ്യക്തിപരമായ സാമ്പത്തിക ബാധ്യതയുണ്ട്, ക്ഷമിക്കണം, അഫാനും വ്യക്തിപരമായ സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു ശ്രീ DK മുരളി?
പലരിൽ നിന്നും കാശ് കടം വാങ്ങുന്ന രീതി ഉണ്ട് എന്ന് കേൾക്കുന്നു. അതിൻ്റെ എത്രത്തോളം അതിൻ്റെ ഗ്രാവിറ്റി എന്നും അതിൻ്റെ അളവ് എത്രത്തോളം എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. പലരിൽ നിന്നും പണം അയാൾ കടമെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
നമ്മളെ വല്ലാതെ ഞെട്ടിച്ചത് ഈ അനിയനെ കൂടി കൊലപ്പെടുത്തി, അതും സ്കൂളിൽ നിന്ന് തിരികെ വീട്ടിൽ വരുമ്പോഴാണല്ലേ ഇയാൾ ഈ ചുറ്റികയുമായി ഏറ്റവും ഒടുവിൽ അടിച്ചു കൊല്ലുന്നത് അനിയനെയാണ്.
അതെ, വളരെ അതെ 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 അനിയനെയാണ്. അവർ തമ്മിലുള്ള ഫോട്ടോസൊക്കെ കാണുമ്പോൾ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
കറക്റ്റ്.
അത്ര വളരെ കൊച്ചുകുട്ടിയാണല്ലോ.
അതെ അതെ. പള്ളിയിലൊക്കെ പോകുമ്പോൾ ബൈക്കിലൊക്കെ കയറ്റി വരും.
പിന്നെ അയാളുടെ ഒരു വെർഷൻ്റെ അയാൾ ഇവർ എല്ലാവരും കൂടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു എന്നതും വിശ്വസനീയമായി തോന്നുന്നില്ല. ഈ കൊച്ചുകുട്ടി അങ്ങനെ സമ്മതിക്കുമോ?
മാത്രമല്ല സ്കൂളിലൊക്കെ പോയി വരികയല്ലേ.
പിന്നെ റഹീമിൽ നിന്ന് അറിഞ്ഞത് അങ്ങനെ ഒരു വാർത്തയെന്നും അതൊക്കെ വെറുതെ പറയുന്നതാണ്.
അതെ, മാത്രമല്ല ഈ പെൺകുട്ടിയെ വിളിച്ചിറക്കി കൊണ്ടുവരിക, അതിനുശേഷം സ്വർണം കവരുക.
അതെ അതെ അതെ
ആത്മഹത്യ ചെയ്യാൻ പോകുന്നയാൾ സ്വർണം കവരേണ്ട ആവശ്യമില്ലല്ലോ.
അത് വിൽക്കുകയോ പണയം വയ്ക്കുകയോ ചെയ്തിട്ട് ഇയാൾ പെട്രോൾ അടിച്ചു എന്ന് കേൾക്കുന്നുണ്ട് വാഹനത്തിന്.
ഓ ഓ ഓക്കെ. എന്തായാലും വല്ലാതെ ഞെട്ടിക്കുന്നൊരു വാർത്തയായി പോയി. ഇന്നിപ്പോൾ ഇൻക്വസ്റ്റ് നടപടിയെല്ലാം പൂർത്തിയാക്കി ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കുമായിരിക്കും അല്ലേ?
ഒരിക്കലും ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തും. അതിൻ്റെ മരണപ്പെട്ടതിൽ ഈ കുടുംബാംഗങ്ങളെല്ലാം ഒരു ജമായത്തിൽപ്പെട്ടതാണ്.
ഓ
കൊച്ചു പാങ്ങോട് പള്ളിയിൽപ്പെട്ടതാണ്. പാങ്ങോട് പഞ്ചായത്തിലെ പള്ളിയിൽ ആ ജമായത്തിൽപ്പെട്ടതാണ്. അതായത് ഇയാളുടെ അഫാൻ്റെ അനുജൻ,
ആ
വാപ്പയുടെ ഉമ്മ, വാപ്പയുടെ ജ്യേഷ്ഠനും ഒക്കെ ഒരേ ജമായത്തിൽപ്പെട്ട
വാപ്പയുടെ ഉമ്മ, വാപ്പയുടെ ജ്യേഷ്ഠൻ, വാപ്പയുടെ ജ്യേഷ്ഠൻ്റെ ഭാര്യ. ഈ പെൺകുട്ടിയുടെ കുടുംബത്തിനാണ് ഇത് വല്ലാത്തൊരു മറ്റൊരു ഷോക്കായി തീർന്നിട്ടുണ്ടാവുക.
ഭാര്യ.
ആരും ആ കുട്ടിയൊന്നും ഇതൊന്നും അറിയുന്ന പോലും ഇല്ലല്ലോ.
വലിയ ഷോക്കാണ്. ഞാൻ ഇന്നലെ ആ വീട്ടിൽ പോയി. വീട്ടിൽ പോകുമ്പോൾ അവരുടെ അവസ്ഥ വളരെ കഷ്ടമാണ്. reporter ചാനലിൻ്റെ പ്രതിനിധികൾ അവിടെ ഉണ്ടായിരുന്നു ഇന്നലെ.
അതെ അതെ അതെ. മാത്രമല്ല ആദ്യ ഘട്ടത്തിൽ ചില സംശയങ്ങളൊക്കെ വന്നു, ഈ പ്രണയബന്ധം വീട്ടുകാർ എതിർത്തതാണോ ഈ പകയ്ക്ക് കാരണം. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ആ വീട്ടിൽ നിന്നുള്ള പ്രതികരണം തന്നെ നമ്മൾ കേട്ടു. ആ വീട്ടുകാരൊക്കെ വളരെ സംയമനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്നതാണ്.
അത് അങ്ങനെ
ഒരു ബുദ്ധിമുട്ടും അവർ പറഞ്ഞിരുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, അങ്ങനെ ഒരു പ്രയാസമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ചെറിയ തർക്കങ്ങൾ ഉമ്മയായിട്ട് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉള്ളേ ഉള്ളൂ. എങ്കിലും അവരൊരു ഫാമിലി ഡിസ്കഷനിലൂടെ അങ്ങനെ വലിയ എതിർപ്പൊന്നും വന്നിട്ടില്ല.
അതെ
മാത്രമല്ല, ഈ പ്രണയബന്ധത്തെ സംബന്ധിച്ച് നാട്ടുകാർക്കിടയിലൊന്നും ഒരു ചർച്ചയില്ല, അവർക്കൊന്നും അറിയില്ല.
അതെ അതെ അതെ. എന്താണ്, എങ്ങനെയാണ് മനുഷ്യർ പെരുമാറുക എന്ന് പറയാൻ പറ്റുന്നില്ല ശ്രീ DK മുരളി. നമ്മൾ ആ ചെന്താമരയുടെ വാർത്ത കേട്ടപ്പോൾ തന്നെ ഞെട്ടിയതാണ്. ഇപ്പോൾ നാട്ടിൽ നിന്നും അങ്ങനൊരു കുറ്റകൃത്യത്തിൻ്റെ ഹിസ്റ്ററി ഇല്ലാത്ത ഒരാൾ പൊടുന്നനെ ഒരു ദിവസം മണിക്കൂറുകൾക്കുള്ളിൽ 5 കൊലപാതകങ്ങൾ, അതും അനിയനെയും ഉമ്മയൊക്കെ അടക്കം ഞെട്ടിക്കുന്നതാണ്.
ഒരിക്കലും വിശ്വസിക്കുക. അതെ അതെ,
എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല ശ്രീ DK മുരളി.
തീർച്ചയായിട്ടും നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ 23 വയസ്സായ ഒരാൾ ഇത്ര നന്നായി ഒരു കണ്ടാൽ ഒരു പ്രൊഫഷണൽ കില്ലർ ചെയ്യുന്നത് പോലെയല്ലേ, ഒരു ഓരോ സമയവും ഒക്കെ തിരഞ്ഞെടുത്ത് ഒരു ആയുധം കൊണ്ട് മാരകമായി പരിക്കേൽപ്പിക്കുക, മനസ്സാന്നിധ്യത്തോടു കൂടി അത് നേരിടുക.
അതെ അതെ, ഒറ്റ ആയുധമല്ലേ.
ഓരോ കൊലപാതകം കഴിയുമ്പോഴും അയാൾ മനസ്സ് മാറുന്നില്ല. അങ്ങനെയൊക്കെ ഒരു മാനസികാവസ്ഥയിലേക്ക് ഈ കാലത്ത് ഒരു 23 വയസ്സുകാരൻ മാറുന്നു എന്നത് തന്നെ ഒരു പഠന വിഷയമാക്കേണ്ടതാണ്.
മാത്രമല്ല ഇത് കൊണ്ടടിക്കുന്ന സമയത്ത് ചോരയൊക്കെ തെറിക്കില്ലേ, അതും തങ്ങളുടെ വേണ്ടപ്പെട്ടവർ കിടന്ന് പിടയ്ക്കുന്നതൊക്കെ കാണുമ്പോൾ അയാൾക്കത് അവിടെ അവസാനിപ്പിക്കാൻ തോന്നുന്നില്ലല്ലോ എന്നുള്ളതാണ്.
ഇല്ല, തീർച്ചയായിട്ടും.
അതും ഈ 95 വയസ്സുണ്ടെന്ന് തോന്നുന്നു സൽമാ ബീവി എന്ന ഉമ്മയ്ക്ക് അല്ലേ, ഉമ്മയുടെ ഉമ്മ, വാപ്പയുടെ ഉമ്മയ്ക്ക്.
അതെ അതെ, അമ്മയ്ക്ക് നല്ല പ്രായം, നല്ല 90 വയസ്സ് കഴിഞ്ഞ സ്ത്രീയാണ് അവർ.
ഓക്കെ, എന്തായാലും ആ കുടുംബം എന്താ പറയുക നമുക്കറിയില്ല. എങ്കിലും അത് നാടിനെ നടുക്കി എന്നേ നമുക്ക് പറയാൻ കഴിയൂ. എനിക്കറിയാം അങ്ങ് ഇന്നലെ രാത്രി ഒരുപാട് ബുദ്ധിമുട്ടി ഈ സ്ഥലങ്ങളിലെല്ലാം പോയി കാര്യങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു. Thank you Shri DK Murali രാവിലെ ചേർന്നതിൽ. നമുക്ക് ഇനി പോലീസിൻ്റെ അന്തിമ നിഗമനമാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്.
ഓക്കെ.
ജഡ്ജിക്ക് ഇന്നലെ രഹസ്യമൊഴി നൽകിയിട്ടുണ്ട്. അതും ഇനി ഇപ്പോൾ കോടതിയിൽ വളരെ പ്രധാനപ്പെട്ട തെളിവായി മാറുകയും ചെയ്യും. MLA Shri DK മുരളിയാണ് നമുക്കൊപ്പം ചേർന്നത്.